പനമണ്ണ സൗത്തിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്ന സംഭവം പരാതി നൽകി വാർഡ് കൗൺസിലർ. പനമണ്ണയിൽ റോഡ് തകർന്നതിൽ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി വാർഡ് കൗൺസിലർ സജിത്ത്. 13 വർഷങ്ങൾക്ക് മുൻപ് റോഡിന് കുറുകെ നിർമ്മിച്ച കൽവർട്ട് തകർന്നതിനെ തുടർന്ന് പൈപ്പിട്ട് താൽക്കാലികമായി നീരൊഴുക്കിന് സൗകര്യം ചെയ്തിരുന്നു. ആ ഭാഗത്തെ റോഡാണ് തകർന്നത്. സംഭവത്തിൽ സമയബന്ധിതമായി ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സജിത്ത് പരാതി നൽകിയത്.
പാലം നഗരസഭ 34-ാം വാർഡിൽ ഉൾപ്പെടുന്ന പനമണ്ണ സൗത്ത് പ്രദേശത്തെ വാനശാല അമ്പലവട്ടം റോഡിലാണ് വലിയൊരു ഗർത്തം രൂപപ്പെട്ട് റോഡ് തകർന്നിരിക്കുന്നത്. ഇത് 13 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെയുള്ള ഈ കൽവാട്ട് തകരുകയും അവിടെ താൽക്കാലികമായിട്ട് പൈപ്പുകൾ ഇട്ടുകൊണ്ട് ഗതാഗത യോഗ്യമാക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെ ഒരു സ്ഥിരമായിട്ടൊരു കൽവാട്ട് നിർമ്മാണമാണ് നടത്തേണ്ടിയിരുന്നത്. അന്ന് അത് ചെയ്യാത്തത് കാരണമാണ് വീണ്ടും ഈ റോഡ് തകർച്ചയിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒറ്റപ്പാലം നഗരസഭ അധികൃതരെ വിവരമറിയിക്കുകയും അവർ വന്ന് സ്ഥലം പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഇടപെടൽ നടത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം പനമണ്ണ, ഒറ്റപ്പാലം കോതകുറിശ്ശി റൂട്ട്. ഇതിലൂടെ ഒരുപാട് സ്കൂൾ വാഹനങ്ങളും ബസ്സുകളും കടന്നു പോകുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കാൻ വേണ്ട നടപടികളും അടിയന്തരമായിട്ട് ഇത് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ഒരു പുതിയ കൽവാട്ട് നിർമ്മാണം പ്രകൃതിക്ഷോഭത്തിന്റെ നാശനഷ്ടങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് വകയിരുത്തി ചെയ്യണമെന്നും ഒറ്റപ്പാലം നഗരസഭാ സെക്രട്ടറിയോടും സബ് കളക്ടറോടും ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്.